ഇനി ചപ്പാത്തിയൊക്കെ ബാക്കി വരുമെന്നുണ്ടെങ്കിൽ ആരും കളയാൻ നിൽക്കണ്ട. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നർ ആയിട്ടോ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനം ഉണ്ടാക്കാം. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ചൂടായ ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു സവോള ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് സവോളയെങ്കിലും വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വലിയ സവോള മതി. ഇനി അതിലേക്ക് നമുക്ക് പച്ചക്കറി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, എങ്കിൽ മാത്രമാണ് നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ തോന്നത്തില്ലേ. അതിനു വേണ്ടിയാണ് ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഗ്രീൻ കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ വേറെ യെല്ലോ കളറോ അങ്ങനെ റെഡൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് കാണുമ്പോൾ നമുക്ക് പിള്ളേർക്ക് കൂടുതൽ കഴിക്കാനായിട്ട് ഒരു അട്രാക്ഷൻ ഉണ്ടാകത്തില്ലേ. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ വെജിറ്റബിൾസ് മാത്രം തന്നെ വേണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ബീൻസോ അല്ലെങ്കിൽ ക്യാബേജോ ബേബി കോൺ ഒക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കൊരു രണ്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് ഇതിൽ സ്ഥലം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് അതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട്, അതായത് നമ്മളൊന്ന് ചിക്കി എടുക്കില്ലേ, അതുപോലെ ഒന്ന് ചിക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ചിക്കി എടുക്കാനായിട്ട്. നമ്മൾ പിന്നെ പ്രത്യേകിച്ച് കുരുമുളക് പൊടി അതൊന്നും ചേർക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ചിക്കി എടുക്കുക. ഈ സെയിം രീതിയിൽ തന്നെ നമുക്ക് ബാക്കി വരുന്ന ഇടിയപ്പോ അല്ലെ പൊറോട്ടയോ ഒക്കെ ഇട്ടിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പം നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെജിറ്റബിൾസും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്തതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, മുട്ട മാത്രമായാലും അല്ലെ വെജിറ്റബിൾസ് മാത്രമാണെങ്കിൽ അങ്ങനെ മാത്രം ഇട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ ചപ്പാത്തി, ബാക്കി വന്ന ചപ്പാത്തി, എൻ്റെ കയ്യിലൊരു നാല് ചപ്പാത്തി ഉണ്ടായിരുന്നു, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഒന്ന് ചൂടാക്കി ഒന്ന് ആവിയിൽ എടു വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആയിരിക്കും. ഞാനിത് ഓവനിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ചൂടായിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇനി അതൊന്ന് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പോരാന്ന് തോന്നുവാണെങ്കിൽ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സോയാ സോസാണ്. ഒരു അര ടീസ്പൂൺ സോയാ സോസും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നർ ആയിട്ടോ കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കളറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും ബാക്കി വരുന്ന ചപ്പാത്തിയോ അല്ലെ പൊറോട്ട ഇടിയപ്പോ എന്തോ ആയിക്കോട്ടെ, അതൊന്നും ഒരിക്കലും വേസ്റ്റ് ആകത്തില്ല. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. അതുവരേക്കും ബൈ ബൈ.